നമസ്കാരം. നമുക്കിന്ന് സർവൈശ്വര്യപ്രദായകമായ നെല്ലിക്ക ദീപം തെളിയിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കാർത്തിക മാസത്തിലും തൃക്കാർത്തിക ദിനത്തിലും ദീപാവലി ദിനത്തിലും പൗർണമി ലക്ഷ്മി പൂജ നടത്തുന്ന ദിനത്തിലും നെല്ലിക്ക ദീപം തെളിയിക്കുന്നതിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് നെല്ലിക്ക ദീപം തെളിയിക്കാനായിട്ട് ആവശ്യമുള്ളത് ഒറ്റ നമ്പറായിട്ടുള്ള നെല്ലിക്കയാണ് വേണ്ടത്. ഒന്നില്ലെങ്കിൽ മൂന്ന്, അഞ്ച്, ഏഴ് അങ്ങനെ. ഇപ്പൊ ഇവിടെ ഞാൻ അഞ്ചെണ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നെല്ലിക്ക ദീപം തെളിയിക്കാനായിട്ടുള്ള വിളക്ക്, നെയ്യ്, നെല്ലിക്ക ദീപം വെക്കാനായിട്ട് നമ്മൾ മറിഞ്ഞു പോകാതെ വെക്കാനായിട്ട് കുറച്ച് ഒരു തട്ടത്തിൽ കുറച്ച് ഉണക്കലരി, നെല്ലിക്ക മുറിക്കാനായിട്ടുള്ള കത്തി, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഞാനിവിടെ നെല്ലിക്ക ദീപം തെളിയിക്കാനായിട്ട് ആവശ്യമായ അഞ്ച് തിരി നെയ്യിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പാടുകളും കുത്തുകളും ഒന്നുമില്ലാതെ ചീത്തയാവാത്ത നെല്ലിക്ക വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അടിഭാഗം കുറച്ച് പരന്നിരുന്നാൽ ദീപം തെളിയിക്കാനായിട്ട്, മറിഞ്ഞു വീഴാതെ തെളിയിക്കാനായിട്ട് നമുക്ക് എളുപ്പമുണ്ടാവും. അല്ല ഇനി പരന്നല്ലാത്തെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അരിയിൽ വെക്കാം ദീപം, അല്ലെങ്കിൽ അതിന്റെ സ്റ്റാൻഡിൽ വെച്ചാലും മതി. നമുക്കിനി ആദ്യം ഈ ദീപം കൊളുത്താനായിട്ട് ഇവിടെ ഒരു മുറിച്ച് മാറ്റി ഒരു കുറച്ചൊരു കുഴി പോലെ ആക്കണം. അതിന് ഈ ഞെട്ടിലുള്ള ഭാഗത്താണ് നമ്മളത് ചെയ്യേണ്ടത്. അതിന് കത്തി കൊണ്ട് അത് മുറിച്ച് ഇവിടെ മുറിച്ചെടുക്കുക. എന്നിട്ട് ഇപ്പൊ ഇവിടെ അഞ്ച് നെല്ലിക്കയുടെ മുകൾ വശം ഞാനൊരു ചെറിയ കുഴി പോലെ ആക്കി എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് നേരം കത്തിയാൽ മതി. അത്രയും നേരമുള്ള ഒരു മണം ശ്വസിക്കുകയാണ് ഏറ്റവും പ്രധാനം. അതാണ് ഏറ്റവും വലിയ ഗുണം ഇതിന്റെ. നെല്ലിക്കയുടെ ഔഷധ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ അല്ലെ? എത്ര വയസ്സിനെയും ചെറുപ്പക്കാരനാക്കുന്ന ഒരു ഔഷധ, അത്രയ്ക്ക് ഔഷധ ഗുണമുള്ള ഒന്നാണ് നെല്ലിക്ക. അതിനുള്ള നെയ്യൊഴിച്ച് ദീപം തെളിയിക്കുമ്പം അതിനുണ്ടാകുന്ന ആ ഒരു മണം ശ്വസിച്ച് നമ്മളുടെ മനസ്സിന് സമാധാനവും ശരീരത്തിനും ആരോഗ്യവും ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് നല്ല ചിന്തകളാവും, നമ്മളുടെ വീട്ടിലെ സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കും. അതാണ് നെല്ലിക്ക ദീപം തെളിയിക്കുന്നതിന്റെ പ്രധാന കാരണം. ഇനി നമുക്ക് ഇതില് തിരി വെക്കാം. ഞാനിവിടെ നെയ്യിൽ കുതിർത്ത് തിരി എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ ചുറ്റി ഇതിലേക്ക് വെക്കാം. തിരി ഇങ്ങനെ നീട്ടി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ആവശ്യത്തിന് നെയ്യ് നമുക്ക് കുറച്ചായിട്ട് നിറച്ചു കൊടുക്കാം. വീണു പോകാതിരിക്കാനായിട്ട് നമുക്ക് അരിയിൽ വെക്കാം തിരി.
നെല്ലിമരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നെല്ലിമരമുള്ള വീട്ടിൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാവുന്നാണ് പറയുക. ലക്ഷ്മി ഭഗവതി കടാക്ഷിക്കുന്നതാണ് പറയണത് ആ ഗൃഹത്തിന്. കനകധാരാ സ്തോത്രത്തെ പറ്റി കേട്ടിട്ടില്ലേ? ശങ്കര ഭഗവത് പാദർ ഭിക്ഷയയച്ചു എന്നപ്പോൾ ദരിദ്രയായ ഒരു സ്ത്രീ ആ വീട്ടിൽ ഒന്നും ഇല്ലാതിരുന്നപ്പോൾ ഒരു നെല്ലിക്ക ഭിക്ഷ നൽകിയതിന് അവർക്ക് അനുഗ്രഹം ചൊരിയാനായിട്ട് രചിച്ച സ്തോത്രമാണ് കനകധാരാ സ്തോത്രം. അത് രചിച്ചതിന് ശേഷം മഹാലക്ഷ്മി സ്വർണ്ണ നെല്ലിക്ക പൊഴിച്ച് അവരെ അനുഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ മഹാലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫലമാണ് നെല്ലിക്ക. അത് കത്തിക്കുന്നത് വഴി, അതിന്റെ പുക ശ്വസിക്കുന്നത് വഴി നമുക്ക് കൂടുതൽ ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും മഹാലക്ഷ്മി പ്രദാനം ചെയ്യും. അതാണ് ഇതിന്റെ പ്രധാനം. കൂടാതെ നെല്ലിക്ക ദീപം തെളിയിച്ചതിന് ശേഷം നമുക്ക് ആ നെല്ലിക്ക കഴിക്കാവുന്നതാണ്. നെയ്യും തിരി കത്തിയ ആ ഒരു ഇതോടുകൂടി ആ നെല്ലിക്ക കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഞാനിവിടെ അഞ്ച് നെല്ലിക്കയും തിരി നെയ്യും ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് തെളിയിക്കാൻ ഇനി. ഓം ശ്രീ മഹാലക്ഷ്മ്യൈ നമ. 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 നമ്മളിവിടെ അഞ്ച് നെല്ലിക്ക ദീപങ്ങളും തെളിയിച്ചു കഴിഞ്ഞു. നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ കനകധാരാ സ്തോത്രം, മഹാലക്ഷ്മി സ്തവം ഇതെല്ലാം ചൊല്ലാവുന്നതാണ്. അഷ്ടൈശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും സന്തോഷവും നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കും. നെല്ലിക്ക ദീപം തെളിയിച്ചിട്ട് മഹാലക്ഷ്മിയുടെ ചിത്രത്തിനോ വിഗ്രഹത്തിനോ മുമ്പിൽ വേണം വെക്കാനായിട്ട്. നമ്മൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.